കേരളപാഠാവലി മൂന്നാം ക്ലാസ്സിലെ നമ്മളൊന്ന് എന്ന അഞ്ചാമത്തെ യൂണിറ്റിലെ mohanakrishnankaladi എഴുതിയ റൊട്ടി എന്ന കവിത. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്ന് സമ്മതിച്ചു. ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്നു സമ്മതിച്ചു. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു, വണ്ടികളേറെ കടന്നുപോയി. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു, വണ്ടികളേറെ കടന്നുപോയി. പോലീസു വന്നു കയറഴിച്ചു, കയ്യാമം വയ്ക്കാതെ കൊണ്ടുപോയി. പോലീസു വന്നു കയറഴിച്ചു, കയ്യാമം വയ്ക്കാതെ കൊണ്ടുപോയി. പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരിയുറക്കം പിടിച്ചിടുമ്പോൾ, പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരി ഉറക്കം പിടിച്ചിടുമ്പോൾ, നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തുലേശം നനഞ്ഞ റൊട്ടി. നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തുലേശം നനഞ്ഞ റൊട്ടി. കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്നു സമ്മതിച്ചു. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു, വണ്ടികളേറെ കടന്നുപോയി. പോലീസു വന്നു കയറഴിച്ചു, കയ്യാമം വയ്ക്കാതെ കൊണ്ടുപോയി. പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരിയുറക്കം പിടിച്ചിടുമ്പോൾ, നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തുലേശം നനഞ്ഞ റൊട്ടി. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു.
ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്നു സമ്മതിച്ചു. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു, വണ്ടികളേറെ കടന്നുപോയി. പോലീസ് വന്നു കയറഴിച്ചു, കയ്യാമം വയ്ക്കാതെ കൊണ്ടുപോയി. പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരിയുറക്കം പിടിച്ചിടുമ്പോൾ നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തുലേശം നനഞ്ഞ റൊട്ടി. നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തുലേശം നനഞ്ഞ റൊട്ടി.